ഹരേ കൃഷ്ണ. രാധേ രാധേ രാധേ. രാധയുടെ കഥയൊന്ന് കേട്ടാലോ? രാധയുടെ ജന്മാഷ്ടമി വരുന്നത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. അതായത് ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷത്താണ് രാധയുടെ ജന്മാഷ്ടമിയായിട്ട് നമ്മൾ എടുക്കുന്നത്. വൃന്ദാവനത്തിലും മധുരയിലും ദ്വാരകയിലുമൊക്കെ രാധാദേവിയുടെ രാധാമാതാവിൻ്റെ ജന്മാഷ്ടമി ആഘോഷിക്കുകയാണ്. രാധേ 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 തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃഷഭാനുസുത രാധേ വൃന്ദാവനേശ്വരി രാധേ കൃഷ്ണ ഹരിപ്രിയ രാധേ രാധേ. ഭഗവാന്റെ അർദ്ധാംഗിനിയായ രാധയുടെ കഥയൊന്ന് കേട്ടാലോ? അതായത് വൃന്ദാവനത്തിലെ റാവൽ എന്ന സ്ഥലത്ത് ഒരു താമരപ്പൂവിൽ നിന്നാണ് ഋഷഭാനുവിനും കീർത്തിദേവിക്കും രാധയെ കിട്ടുന്നത്. അങ്ങനെ രാധ എന്ന നാമകരണം കൊടുക്കുകയും പിന്നെ രാധ ബർസാനയിലെ കുമാരിയായി ബർസാന രാജകുമാരിയായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഈ രാധ എങ്ങനെയാണ് ഭൂലോകത്ത് വന്നത് എന്ന ഒരു ശാപത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ശാപത്തിന്റെ കഥ ഞാനൊന്ന് പറയാം. അതായത് ഗോലോകത്ത് ഭഗവാനോടൊപ്പം കണ്ണനോടൊപ്പം രസിച്ച് രാ രാസക്രിയയുടെയൊക്കെ നടത്തി കഴിഞ്ഞു പോകുന്ന രാധ ഒരു ദിവസം ഒരു രാധയുടെ തോഴി വന്ന് പറയും, രാധേ നീ അറിഞ്ഞോ, നിന്റെ കണ്ണൻ നിന്റെ കൃഷ്ണൻ വേറൊരു തോഴിയുമായിട്ട് അവിടെ രമിക്കുന്നത് ഞാൻ അറിഞ്ഞു. രാധയ്ക്ക് ദേഷ്യം വന്നു, ഞാനറിയാതെ ഒരു തോഴിയോ, എന്നെ മാത്രം ധ്യാനിച്ചു കഴിയുന്ന എന്നിലെ കൃഷ്ണനോ? രാധ ദേഷ്യം വന്ന് ഓടുകയാണ്. ഓടി വന്ന് കണ്ണനോട് നോക്കുമ്പോൾ അവിടെ തോഴിയൊന്നും കാണുന്നില്ല. അപ്പൊ കൃഷ്ണൻ ചോദിക്കും, എന്താ രാധ നീ ഓടി വന്നത്? ഒന്നുമില്ല. എന്നിട്ടും രാധ ഇങ്ങനെ പറയുക. രാധയ്ക്ക് ദേഷ്യം ആ ദേഷ്യവും സങ്കടവും ഉണ്ട്. അപ്പൊ ചോദിക്കും, ഇവിടെ ഒരു തോഴി, ഒരു ഗോപി. ഏയ് കൃഷ്ണൻ പറയും, ഏയ് രാധേ നീ ഇല്ലാതെ ഒരു തോഴിയോ, ഇവിടെ തോഴിയൊന്നുമില്ല. അപ്പൊ ശ്രീധാമാവിന് മനസ്സിലാവും ഇതേരോ തോഴി ചെന്ന് പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ ശ്രീധാമാവിന് ശ്രീധാമ എന്തിനാ രാധേ നീ നിന്റെ കൃഷ്ണനെ കള്ളം പറയുന്നത്? കാരണം എനിക്കറിഞ്ഞൂടെ കൃഷ്ണൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. നീ എന്തിനാ അങ്ങനെ കൃഷ്ണനെ വഴക്ക് പറയുന്നതും? നീ മിണ്ടരുത്, നീയാണ് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്. എങ്ങനെ രാധ ശ്രീധാമനോട് ദേഷിച്ചു, ഉം നിന്നെ ഞാൻ ശപിക്കുകയാണ്, നീ ദാരിദ്ര്യനായിട്ട് കുറേ നാൾ ഭൂമിയിൽ പോയി ജീവിക്കട്ടെ. ഉം ശ്രീധാമാവിന് ദേഷ്യം വന്നു, നീ ആവശ്യമില്ല, നീ എന്നെ ശപിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ ശപിക്കുകയാണ്. ഉം നീ നൂറ് വർഷം കൃഷ്ണനെ പിരിഞ്ഞ് ഭൂലോക വൈ ഭൂലോക വൃന്ദാവനത്തിൽ പോയി ജീവിക്കട്ടെ, ലക്ഷ്മി ദേവിയുടെ പരാശക്തിയുടെ അവതാരമായി നീ പോയി ജീവിക്കട്ടെ എന്ന് ശ്രീധാമാവ് രാധേനെ ശപിക്കുന്നു. നൂറ് വർഷമോ, ഒരു നിമിഷം പോലും കണ്ണനെ കാണാതെ ഞാൻ ഇരിക്കുകയോ? ശ്രീധാമേമേ, ഇത് ശാപം കൂടിപ്പോയി. കാരണം എൻ്റെ കണ്ണനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും കണ്ണനെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത രാധ എങ്ങനെയാ നൂറ് വർഷം ഭൂലോക വൃന്ദാവനത്തിൽ താമസിക്കുന്നത്. രാധയുടെ വേദനകളും കണ്ണുനീരും ധാരധാരയായി കണ്ണൻ്റെ പാദങ്ങളിൽ വീണു എന്ന് കണ്ണൻ പറയണം. രാധേ, ഇതൊരു നിമിത്തമാണ്, നീ വിഷമിക്കേണ്ട രാധേ, നീ പോകൂ, നീ അതിന് പിന്നാലെ ഞാൻ അവിടെ വരും, ഞാനും വന്നിരിക്കും. കാരണം നീയില്ലാതെ ഈ ഗോലോകത്ത് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. രാധ, നിനക്കറിഞ്ഞൂടെ, നിന്നിൽ ഞാൻ, എന്നിൽ നീയുമാണ്, നമ്മൾ പരസ്പരം ഒരു ആത്മാവാണ്. അതുകൊണ്ട് ഒരിക്കലും നിന്നെ പിരിഞ്ഞ് ഞാൻ ഈ ഗോലോകത്ത് ജീവിക്കില്ല. ഞാനും ഉടനെ അങ്ങ് വരികയാണ്. കാരണം എനിക്ക് കുറേ കടമകളുണ്ട്. കാരണം എന്നെക്കുറിച്ച് ആർക്കും ഞാനോ നീയോ തമ്മിലുള്ള ആ പ്രണയമോ രാധാകൃഷ്ണന്മാരെക്കുറിച്ചൊന്നും ആർക്കും ഒരു പുരാണങ്ങളിലോ ഒരു പുസ്തകങ്ങളിലോ എഴുതിയിട്ടില്ല. മഹാഭാഗവതത്തിൽ തന്നെ വ്യാസൻ ഞങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെക്കുറിച്ചുള്ള ആ ഒരു പരാമർശം എല്ലാവരെയും ആ പ്രേമസല്ലാപങ്ങളും രാസക്രീഡയുമൊക്കെ നമുക്ക് എല്ലാവരെയും അറിയിക്കുകയാണ്. അങ്ങനെയാണ് കൃഷ്ണൻ കൃഷ്ണനും ഭൂലോക അതായത് ഭൂലോക വൃന്ദാവനത്തിൽ വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാധ രാധയെ രാവിൽ നിന്ന് വൃഷഭാനുവിന് കിട്ടുമ്പോൾ രാധ അന്ധയായി തീരു അന്ധയായിരുന്നു. ആ രണ്ട് വയസ്സ് വരെ രാധ കണ്ണ് തുറക്കുക. വൃഷഭാനും കീർത്തി ദേവിക്കും ഭയങ്കരമായ വിഷമമായിരുന്നു. അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മളുടെ നന്ദന അതായത് നന്ദഗോപരുടെയും ഗോ ഗോകുലത്തിലെ നന്ദഗോപർക്കും യശോദയ്ക്കും ഒരു പുത്രനുണ്ടായെന്നും അങ്ങനെ അപ്പോൾ വൃഷഭാനു അവിടെ പുത്രനെ കാണാൻ വരും. അപ്പോഴത്തേക്ക് യശോദ അമ്മ പറയും, നമ്മൾക്ക് അവിടുത്തെ രാധയെ പോയി ഒന്ന് കാണണം കണ്ണ, കണ്ണൻ അന്ന് കുഞ്ഞായിരുന്നു, ആ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് യശോദാമ്മ ഒക്കെ തിരുത്തിക്കൊണ്ട് കണ്ണനെയും കൊണ്ട് ബർസാനയിലോട്ട് വരികയാണ്. രാധയെ കാണാൻ. രാധ രാധയുടെ അടുത്ത് കൊണ്ട് നിർത്തുകയാണ് കണ്ണനെ. അപ്പൊ രാധയ്ക്ക് കണ്ണ് കണ്ടല്ലോ, രാധ ഉറങ്ങുകയാണ്. കണ്ണൻ്റെ കുഞ്ഞു കുസൃതിക്കാരനല്ലേ കണ്ണൻ. കണ്ണൻ ചെന്ന് രാധയുടെ വിരലുകളിലൊന്നങ്ങ് തൊടും. തൊടുന്ന മാത്രയിൽ തന്നെ രാധ കണ്ണുകൾ തുറന്ന് നോക്കുമ്പോൾ കണ്ണനടുത്ത് നീ കണ്ണനെയാണ് ആദ്യമായിട്ട് രാധ അവിടെ കാണുന്നത്. വൃഷഭാനുവിനും കീർത്തിദേവിക്കും യശോദയ്ക്കും നന്ദഗോപർക്കും ഇതുപോലെ ഒരു സന്തോഷമില്ല. രാധ കണ്ണുകൾ തുറന്നല്ലോ. കണ്ണൻ കൃഷ്ണന്റെ സാമീപ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ രാധാകൃഷ്ണന്മാർ പരസ്പരം കാണുകയും അവർ പിന്നെ കളിക്കൂട്ടുകാരായി ആ വൃന്ദാവനത്തിലും ബസാനയിലുമൊക്കെ ഓടി നടക്കുകയും വലുതായപ്പോഴും അവർ കളിക്കൂട്ടുകാരായി തീരുകയും അവരുടെ പ്രേമസല്ലാപനങ്ങളൊക്കെ വൃന്ദാവനങ്ങളിൽ പങ്കുവെച്ച് പങ്കുവെച്ച് അവരങ്ങനെ അങ്ങനെ നടന്നു പോകും. രണ്ടുപേരും ഒരേ രാധയും കൃഷ്ണൻ രാധാകൃഷ്ണന്മാരായി തീരുകയും ചെയ്യുന്നു. അതിന് അതിനിടയിലാണ് പിന്നെ അതിനുശേഷം എന്താ എന്താ സംഭവിക്കുന്നത്? ഭഗവാൻ കൃഷ്ണന് മധുരയിലോട്ട് പോകുക, തൻ്റെ കംസനെ നിഗ്രഹിക്കാനുള്ള ആ സമയമായി, ആ കംസനെ വധിക്കാനുള്ള സമയമായി. അങ്ങനെ അക്രൂരുടെ ക്ഷണത്താൽ അക്രൂർ കൂട്ടിക്കൊണ്ടുവന്ന് കൃഷ്ണനെയും ബലരാമനെയും മധുരയിലോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നു. അപ്പോഴും രാധ വളരെ വേദനയോടെ ഭഗവാനെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. യശോദാമ്മയുടെ അടുത്ത് നിൽക്കുന്നെങ്കിലും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴും കണ്ണൻ പറഞ്ഞു, ഞാൻ ഉടനെ തിരിച്ചു വരും രാധേ, നിനക്ക് കുറേ പശുക്കളെയൊക്കെ ദാനം ചെയ്ത് നീ അതേ നോക്കി നടത്തിക്കൊണ്ടുപോയെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ അവിടം വിട്ട് പോവുകയാണ്. പിന്നെ കണ്ണൻ ആ ഗോലോക വൃന്ദാവനത്തിലോട്ട് തിരിച്ചു വന്നില്ല. പിന്നെ അതിനുശേഷം സാന്ദീപിന മഹർഷിയുടെ അടുത്ത് പോയി പഠിത്തമൊക്കെ പൂർത്തിയായി. മധുരയിലൊക്കെ മധുര അതായത് മധുരയിൽ നിന്നൊക്കെ വിട്ട് നേരെ കംസനെയൊക്കെ വധിച്ചതിന് ശേഷം ദ്വാരകയിലോട്ട് പോയി. അവിടെ ദ്വാരക അധിപതിയായി, അവിടുത്തെ രാജാവായി പിന്നെ ഭഗവാൻ കൃഷ്ണൻ അങ്ങ് കഴിയുകയാണ്. അതിനുശേഷം രുക്മിണിയെ സത്യഭാമയൊക്കെ വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം രാധ കൃഷ്ണനെ ധ്യാനിച്ച് അങ്ങനെ ആ പാദങ്ങൾ നോക്കി നോക്കി എന്ന് എൻ്റെ അടുത്ത് കണ്ണൻ വരും. അങ്ങനെ വർഷങ്ങളോളം തള്ളി നീക്കി അങ്ങനെ രാധ അവിടെ അങ്ങനെ ആ വൃന്ദാവനം മൊത്തം രാധ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോഴെല്ലാം കണ്ണാ കണ്ണാ എന്ന് വിളിച്ചുകൊണ്ട് ആ ഓത ആ ഓടൽക്കുഴൽ നാദത്തിന് വേണ്ടി ഇങ്ങനെ നടന്ന് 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 അവസാനം എവിടെയെത്തും? ദ്വാരകയിലെത്തും. ദ്വാരകയിലെത്തുമ്പോഴത്തേക്ക് ഭഗവാന് മനസ്സിലായി എൻ്റെ സഖി അവിടെ വന്ന് ഓടിച്ചെന്ന് സ്വീകരിക്കുമെന്ന്. രുക്മിണി ഓടിച്ചെന്ന് രാധയെ സ്വീകരിച്ചുകൊണ്ട് വന്ന് കണ്ണൻ്റെ അടുത്ത് കൊണ്ട് നിർത്തും. അപ്പോഴത്തേക്ക് രുക്മിണി ഇത്രയും പ്രിയപ്പെട്ടതാണ്, ഇത്രയും സുന്ദരിയാണ് എൻ്റെ രാധ, എന്നിലാണ്, അവൾ ഇത്രയും സുന്ദരിയാണ്, നിങ്ങൾക്കറിയാം ഇത്രയും സുന്ദരിയാണ്. എന്നിട്ട് രാധേനെ അവിടെ ഇരുത്തിയിട്ട് രുക്മിണി ഓടിച്ചെന്ന് ആ ചൂട് പാലെടുത്ത് രാധയ്ക്ക് കൊടുക്കും. രാധ അത് ചൂടോട് കുടിക്കും. ചൂടോടെ കുടിക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്ന? രുക്മിണി നോക്കുമ്പോൾ അടുത്തിരുന്ന കണ്ണൻ്റെ കാലുകളിലൊക്കെ പൊള്ളലേറ്റു. രുക്മിണി ചോദിക്കും, എന്താ കണ്ണാ, എന്താ പ്രിയതമാ, കാലൊക്കെ പൊള്ളിക്കുന്നുണ്ടല്ലോ, അത് രാധയ്ക്ക് ചൂട് പാല് കൊടുത്തോ നിങ്ങൾ? അപ്പൊ രുക്മിണി പറയും, ഉം ആ രാധയുടെ ശരീരത്തിൽ ചൂടേറ്റാൽ എൻ്റെ ശരീരത്തും ചൂടേക്കും. കാരണം അത്രയ്ക്ക് അനുരാഗബദ്ധരാണ്, അത്രയ്ക്ക് ആത്മാക്കളാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം രാധയും കൃഷ്ണനും അത്രയേറെ ഒന്നാണ് ഒന്നാണ് എന്നതാണ് ആ ഒരു കാലുകൾ പൊള്ളിയപ്പോൾ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് കണ്ണൻ വന്ന് രാധയോട് ചോദിക്കും, എന്തിനാ രാധ നീ ഇങ്ങോട്ട് വന്നത്? ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ നിനക്ക് വിഷമമുണ്ടാവും. കാരണം കൃഷ്ണൻ അവിടുത്തെ രാജാവായി മക്കളും കൊച്ചുമക്കളുമായിട്ടൊക്കെ ജീവിക്കുകയാണ്. രാധ അങ്ങ് പ്രായത്തിലോടടുത്തു. അപ്പോൾ രാധ പറയും, എനിക്ക് കണ്ണനെ കണ്ടാൽ മാത്രം മതി. അപ്പോൾ കൃഷ്ണൻ പറയും, നീ പോകുന്നതാണ് രാധയെ നല്ലത്, കാരണം നീ എന്നിലുള്ളതല്ലേ, നിനക്ക് എപ്പോഴും എന്നെ കാണാമല്ലോ. കാരണം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ നിനക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. കാരണം എനിക്ക് നിന്നോടൊപ്പം ഒന്ന് ഇരിക്കാനോ ഒന്നിനും എനിക്ക് കഴിയുകയില്ല രാധെ. നീ തിരിച്ചു പോകും, നീ വൃന്ദാവനത്തിലോട്ട് തിരിച്ചു പോകും, അല്ലെങ്കിൽ നീ പോകൂ, നിനക്ക് ഈ കാഴ്ചകൾ കണ്ട് മടുത്തു. അപ്പൊ രാധ പറയും, ഇല്ല കണ്ണാ, ഞാൻ കണ്ണിനെ കണ്ടിവിടെ കഴിഞ്ഞുകൊള്ളാം. അങ്ങനെ കുറച്ച് ദിവസം രാധയെ അവിടെ കഴിയുകയും ഒരു ദിവസം കണ്ണൻ ഇങ്ങനെ നോക്കുമ്പോൾ രാധയെ റൂമിൽ കണ്ടില്ല. അങ്ങനെ കണ്ണൻ അവിടെ മൊത്തം തിരഞ്ഞു തിരഞ്ഞു നടക്കില്ല. എല്ലാവരോടത്തും ചോദിച്ചു, എൻ്റെ രാധ എവിടെ പോയി, എൻ്റെ രാധയെ രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്ന രാധയെ കാണുന്നില്ല. അവസാനം കണ്ണന് മനസ്സിലാവും വൃന്ദാവനത്തിൽ പോയിട്ടുണ്ട്, കാരണം രാധയ്ക്ക് മടുത്ത് കാണും. അങ്ങനെ നേരെ കണ്ണൻ വൃന്ദാവനത്തിലോട്ട് പോവുകയാണ്. രാധേ രാധയെ വിളിച്ചു കൊണ്ട് പോകുമ്പോൾ ഒരു മരച്ചുവട്ടിൽ ആ മരത്തിനോട് ചാഞ്ഞിരുന്ന് കണ്ണാ കണ്ണാ എൻ്റെ കണ്ണാ എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓടിച്ചെന്ന് കൃഷ്ണൻ രാധയുടെ തല തൻ്റെ മടിയിൽ വെച്ചു. രാധേ, നിനക്ക് എന്താ ഇനി ആഗ്രഹമുള്ളപ്പോഴ് കണ്ണന് മനസ്സിലായി രാധ ഏതാണ്ട് മരണത്തോട് അടുക്കാറായി. അപ്പോൾ രാധയോട് ചോദിക്കും, എൻ്റെ പ്രിയതമേ, നിനക്ക് നിൻ്റെ അവസാനത്തെ ആഗ്രഹം ഒന്ന് പറയൂ രാധ, ഇനിയെങ്കിലും നീ എന്നോടൊന്ന് പറയൂ. അപ്പോൾ രാധ പറയും, കണ്ണാ, നിന്റെ പുല്ലാങ്കുഴൽ നാദം എനിക്ക് അവസാനമായിട്ടൊന്ന് കേൾക്കണം. അങ്ങനെ കണ്ണ കണ്ണൻ ആ പുല്ലാങ്കുഴൽ നാദം രാധ സ്വന്തം സ്വന്തം മടിയിൽ, കൃഷ്ണ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. ആ പുല്ലാങ്കുഴൽ വായിക്കുകയും അവസാനം രാധയുടെ പ്രാണൻ അങ്ങനെ വിട്ടുവിട്ട് അങ്ങ് പോവുകയും കൃഷ്ണൻ ലയിച്ചു തേരുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ രാധ അങ്ങ് രാ മരിച്ചു കഴിഞ്ഞു. രാധ വിഷ്ണുപാദം മരിച്ചു കഴിഞ്ഞു രാധ. അങ്ങനെ ആ പുല്ലാങ്കുഴൽ ദേഷ്യം വന്നു. കാരണം ഇനി എൻ്റെ രാധയ്ക്ക് വേ രാധ ഇനി ഇല്ലല്ലോ, ഓ ഈ ഭൂലോകത്ത് രാധ ഇനിയില്ല, അപ്പോൾ ഈ പുല്ലാങ്കുഴൽ എനിക്കിനി വേണ്ട എന്നും പറഞ്ഞ് രാ ആ പുല്ലാങ്കുഴൽ ആ വൃന്ദാവനത്തിൽ വലിച്ചെറിയുന്നു എന്ന ഒരു ഐതിഹ്യം കൂടെ പറയുന്നുണ്ട്. അവസാനം അവസാന കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭഗവാൻ കൃഷ്ണനും രാധയോടൊപ്പം ഗോലോക വൃന്ദാവനത്തിലോട്ട് തിരിച്ചു പോകുക. അങ്ങനെയാണ് പിന്നെ ജഗദാന്തനായി തീർന്ന് നമ്മളുടെ അഷ്ടപതി എന്ന ആ ഒരു സമർപ്പണം അഷ്ടപതി എല്ലാവർക്കും രാധയുടെയും കൃഷ്ണൻ്റെയും ആ രാസലീലകളും പ്രണയങ്ങളും ഒക്കെ ജഗ ജയദേവ കവിയും പത്മാവതിയും കൂടെ ആയി തീർന്ന്.